ഹലോ, ഞാൻ രണ്ട് മൂന്ന് ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടപ്പം എൻ്റെ വീഡിയോൻ്റെ സൈഡിൽ ഈ ഒരു പാത്രം കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് രണ്ട് കമൻറ്റ് വന്നു. പിന്നെ വാട്സപ്പിലും എന്നോട് ചോദിച്ചിട്ടുണ്ടായിന്, പിന്നെ എടി എന്താണ് നിൻ്റെ ആ ഒരു വീഡിയോൻ്റെ സൈഡിൽ കാണുന്ന പാത്രം എന്നെല്ലാം പറഞ്ഞിട്ട് അവർക്ക് ഞാൻ വാട്സപ്പിൽ ആൻസർ കൊടുത്ത്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് കാണിക്കുമ്പോൾ ചിരിയും വരുന്നു. ഇതാണ് എൻ്റെ കിച്ചണിലെ ലോക്കർ. നിങ്ങൾ വിചാരിക്കും കിച്ചണിലെ ലോക്കറിൻ്റെ ആവശ്യമുണ്ടോ? ആവശ്യമുണ്ട്. നിങ്ങൾക്ക് ഇത് കണ്ടു കഴിഞ്ഞിട്ട് മനസ്സിൽ തോന്നിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഞാൻ മാപ്പിള ഫോൺ ചെയ്യുമ്പോൾ എപ്പം പരാതി പറയും. അപ്പോൾ ഒരിക്കലും എനിക്കിത് ഫോട്ടോ അയച്ചിട്ട് തന്ന്. എന്നിട്ട് എന്നോട് പറഞ്ഞു, നിൻ്റെ പരാതിക്കുള്ളൊരു പരിഹാര മാർഗം ഞാനിതാണ് എനിക്ക് വിട്ടു തന്നിട്ടുണ്ട്. സംഭവം എന്താണെന്ന് നോക്കട്ടെ. നിങ്ങൾ സത്യം പറഞ്ഞാൽ ഞെട്ടും, അയ്യോ നോക്കും നോക്കണേ. ഇതുണ്ട് അണ്ടിപ്പരിപ്പ്, മുന്തിരി, ബദാം, പിന്നെ പിസ്ത, ഇങ്ങനെയുള്ള സാധനങ്ങൾ. എൻ്റെ മോനൊരു പൊടി വെച്ചേക്കൂല. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ കളിക്കാൻ പോകുമ്പോൾ എല്ലാം കീശയിൽ വാരിയിട്ടിട്ട് തീർക്കും. അപ്പോൾ ഓൻ തിന്നുന്നായിട്ടൊന്നുമല്ല, ഓനിക്ക് റോസ്റ്റായിട്ടുള്ള ഐറ്റംസ് എല്ലാം ഓൻ്റെ ഉപ്പ കൊണ്ട് കൊടുക്കലുണ്ട്. പിന്നെ ഇത് എനിക്ക് കിച്ചണിലേക്ക് ആവശ്യത്തിന് എനിക്ക് കൊണ്ടുത്തരുന്നത് നട്ട്സ്, പിന്നെ നമ്മൾ പുഡിങ് അങ്ങനെ എന്തെങ്കിലും ആക്കൂലേ കറികളെല്ലാം. അപ്പോൾ പിന്നെ ഇത് തീർന്നാൽ പിന്നെ എനിക്ക് പെട്ടെന്ന് ആവശ്യം ആവശ്യത്തിന് കിട്ടിയിട്ടില്ലെങ്കിലോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഒരു പിന്നെ അത് മാത്രമല്ല, എനിക്ക് ഈ അലർജീൻ്റെ പ്രശ്നമുണ്ട്. എന്തധികമായ അമൃതം വിഷയമല്ലേ. അപ്പോൾ ഈ അണ്ടിപ്പരിപ്പൊന്നും അധികം തിന്നു കഴിഞ്ഞാലുണ്ടല്ലോ എനിക്ക് പിന്നെ തുമ്മൽ, ചുമ, കഫ്കെട്ട് ഈ സംഭവം എല്ലാം വരും. അതുകൊണ്ട് പിന്നെ എന്തായി, ഇത് ഞാൻ പൂട്ടുകയും ചെയ്യും. പൂട്ടിയിട്ട് ഇതിൻ്റെ ചാവി ഫ്രിഡ്ജിൽ തന്നെ എവിടെയെങ്കിലും ഒരു സൈഡിൽ ഞാൻ ഒളിപ്പിച്ച് വെക്കും. പിന്നെ എനിക്ക് കിട്ടൂല. ഇപ്പം എന്നിട്ട് എന്നോട് പറയും, ഉമ്മ എല്ലാം ഒളിപ്പിച്ച് വെച്ചിനല്ലേ. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേഗം പറഞ്ഞോളി.